പാലക്കാട് നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് മൂന്ന് യുവാക്കൾ മരിച്ചു. പാലക്കാട് സ്വദേശികളായ രോഹൻ രഞ്ജിത്ത്, രോഹൻ സന്തോഷ്, സനൂജ് എന്നിവരാണ് മരിച്ചത്. അപകടം കാട്ടുപന്നി കുറുകെ ചാടിയതിനാലാണ് എന്നാണ് സംശയം. ഐഷത്തുൽ ഷംന അപകട സ്ഥലത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷംന, വലിയ അപകടമാണ്, വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. മൂന്ന് പേർക്ക് ഈ അപകട സ്ഥലത്ത് വെച്ച് തന്നെ ജീവൻ നഷ്ടമായിരിക്കുന്നു. രണ്ടുപേരുടെ രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ ആരോഗ്യനില സംബന്ധിച്ച് ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? ഈ അപകടത്തിന്റെ കാരണം സംബന്ധിച്ച് കാട്ടുപന്നി കുറുകെ ചാടിയതാണ് എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാവുന്നത് എന്താണ് ഷംന?
റിജിത്ത്, ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ കൊടുമ്പ് ജംഗ്ഷനിൽ വെച്ച് ഇത്രയും ദാരുണമായ വലിയൊരു അപകടം ഉണ്ടാകുന്നത്. ഇന്നലെ പാലക്കാട് ചിറ്റൂരിൽ നിന്നും തിരികെ വരുന്ന വഴിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇതാണ് ചിറ്റൂർ പാത. ഇവിടെ നിന്നും വരുന്ന വാഹനമായിരുന്നു. കാട്ടുപന്നി കുറുകെ ചാടി എന്നാണ് ഈ പരിക്കേറ്റ് ചികിത്സയിലുള്ള യുവാക്കൾ പോലീസിന് നൽകിയ മൊഴി. ഇവർ നേരെ വാഹനം നിയന്ത്രണം തെറ്റി ഈ മരത്തിലാണ് ഇടിച്ചത്. ഈ മരത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ റിജിത്ത് നമുക്കതിന്റെ ഒരു ഭീകരത മനസ്സിലാകും. അത്രയും ഒരു വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മരത്തിൽ ഇടിച്ചതിന് ശേഷം കാറ് പിന്നെയും നിയന്ത്രണം തെറ്റി കുറച്ച് അല്പം മാറിയാണ് കാർ ഇപ്പോൾ കിടക്കുന്നത്. നിയന്ത്രണം തെറ്റി കാറ് തെന്നി മാറുകയായിരുന്നു. അതിനുശേഷം ഈ വന്ന ദിശയുടെ എതിർദിശയിലായിട്ടാണ് ഇപ്പോൾ വാഹനം കട കിടക്കുന്നത്. അത് തന്നെ വാഹനം പൂർണ്ണമായും തകർന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു അവസ്ഥയിലാണുള്ളത്. എന്നാലും ഈ വിദ്യാർത്ഥികൾ അഞ്ചു പേരടങ്ങുന്ന സംഘമാണ്, ആറ് പേരടങ്ങുന്ന സംഘമാണ് ഉണ്ടായിരുന്നത്. അതിൽ ഈ മുമ്പിലുണ്ടായിരുന്ന രണ്ട് പേർക്കാണ് ഇപ്പോൾ മറ്റ് അപകടങ്ങളിൽ ഒരു ഗുരുതരാവസ്ഥയിലോട്ടൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ നിലവിൽ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. രണ്ടുപേരുടെയും ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. ഈ മുമ്പിലുണ്ടായിരുന്ന കുട്ടികൾ ആണ് പരിക്ക് പരിക്കുകളോട് കൂടി രക്ഷപ്പെട്ടത്. മറ്റ് പിൻസീറ്റിൽ ഉണ്ടായിരുന്നവരാണ് മരണപ്പെട്ടതും. ഈ കാറ് അതിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും വളരെ വലിയൊരു അപകടം. അത് ആ കാറ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഇവർ ഈ നിയന്ത്രണം തെറ്റി കാറ് വന്ന ദിശയുടെ എതിർദിശയിലായി മറിഞ്ഞു വീഴുകയായിരുന്നു. കാട്ടുപന്നി കുറുകെ ചാടി എന്നാണ് ഇവർ പോലീസിന് നൽകിയ മൊഴി. അക്കാര്യത്തിലൊക്കെ ഇനിയും കൂടുതൽ വ്യക്തത വരണം. എന്തായാലും ഈ നിലവിൽ ഈ മേഖലയിൽ നിരന്തരം കാട്ടുപന്നി ശല്യമുണ്ട്. ഇത്തരത്തിൽ മുമ്പ് വാഹനങ്ങൾക്ക് മുമ്പിൽ കാട്ടുപന്നി ചാടുകയും അതേ തുടർന്ന് അപകടങ്ങൾ നടക്കുകയൊക്കെ ചെയ്ത ഒരു മേഖല കൂടിയാണ് എന്ന് ഇവിടെ ഉള്ള പ്രദേശവാസികൾ പറയുന്നുണ്ട്. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വിദ്യാർത്ഥികൾ പല കോളേജുകളിലായി പഠിക്കുന്നവരാണ്. ഇവർ സാധാരണഗതിയിൽ അവധി ദിവസങ്ങളിൽ എല്ലാവരും ഒത്തുകൂടുന്നവരാണ്. അങ്ങനെ ഇന്നലെ ചിറ്റൂരിൽ ഒത്തുകൂടാൻ എത്തിയതായിരുന്നു എല്ലാവരും. അതിനുശേഷം ചിറ്റൂരിൽ നിന്ന് മടങ്ങി വരുന്ന വഴിയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. പാലക്കാട് സ്വദേശിയായ രോഹൻ സന്തോഷ് ഇരുപത്തിരണ്ട് വയസ്സാണ്. ഒപ്പം തന്നെ സനൂഷ് പത്തൊൻപത് വയസ്സാണ്. ജിതിൻ ഇരുപത്തിയൊന്ന് വയസ്സാണ്. ഈ മൂന്ന് പേരാണ് മരിച്ചത്. ഒപ്പം തന്നെ രണ്ട് പേര് ചികിത്സയിൽ തുടരുകയാണ്. ഇവർക്ക് അത്ര ഗുരുതരമായ പരിക്കുകളല്ല, നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ചേട്ടാ, ഈ ഇവിടുത്തെ ആള് പ്രദേശവാസിയാണോ?
ഇല്ല, ഇവിടുത്തെ അല്ല, ഞാൻ പുറത്ത് ഞാൻ പുറത്ത് ഇല്ല ഇല്ല, ഞാൻ വരുന്ന വഴിക്ക് കണ്ടതാണ് ഇപ്പോൾ.
അപകടം കണ്ടിട്ട് വന്നാണോ? വരുന്ന വഴിക്ക് കണ്ടാണല്ലേ.
സമീപത്ത് തന്നെയുള്ളതാണോ?
ഞങ്ങൾ തൊട്ടപ്പുറം എൻ്റെ എൻ്റെ ഒരു ബന്ധു കൂടിയാണ്.
ആണോ?
അതെ, ആ മരിച്ചത്.
മരിച്ചു. എങ്ങനെ ഈ അപകടത്തെ കുറിച്ച് കൂടുതൽ
ഇവർ ലുലു മാളിൽ പോയിട്ടുണ്ട്. ലുലു ഒന്ന് ചിറ്റൂർ വരെ എന്താവശ്യത്തിന് പോയെന്ന് അറിയില്ല. തിരിച്ചു വരുമ്പോഴാണ് സംഭവം. പന്നി കുറുക്ക് ചാടിയെന്നാണ് ഡ്രൈവർ പറഞ്ഞത്.
ഇത് ഈ ഈ മേഖല സാധാരണഗതിയിൽ കാട്ടുപന്നി
ഇത് കാട്ടുപന്നികളുള്ള ശല്യങ്ങളാണ്. ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ വരെ ശല്യമുള്ള സ്ഥലമാണ്.
ഇതിനു മുമ്പ് ഇങ്ങനെ അപകടമൊക്കെ നടന്നു.
നിറയെ നിറയെ ഉണ്ട്. ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞിട്ടുണ്ട്, ബൈക്കിൽ മറിഞ്ഞിട്ടുണ്ട്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഈ ഇവിടുന്ന് ഒരു കൊടുമ്പ് വരെ, കൊടുമ്പ് കോളിമുട്ടം വരെ ഈ പന്നി ശല്യം കൂടുതലുള്ള സ്ഥലമാണ്.
റീജിത്ത്, അത് അത് തന്നെയാണ് ഈ മേഖല നിരന്തരം കാട്ടുപന്നി ശല്യമുള്ള മേഖലയാണ്. മുമ്പ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. പക്ഷെ ഇത്രയും ഭീകരമായ ഒരു അപകടം, ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടാകുന്നത് ആദ്യമാണ്. മൂന്ന് പേരാണ് മരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഇനി മറ്റു കാര്യങ്ങൾ, ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അത് ഈ യുവാക്കളുടെ മൊഴിയിൽ നിന്ന് തന്നെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ അപകട സമയം മറ്റാ ആരും ഇവിടെ
ഷംന, രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഈ അപകടമുണ്ടാവുന്നത്. ഇവരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാനൊക്കെ കഴിഞ്ഞിരുന്നു. ഈ അപകടം ആളുകളുടെ ശ്രദ്ധയിലേക്ക് വന്നിരുന്നു. അത്ര തിരക്കേറിയ ഒരു പാതയല്ല എന്നാണ് മനസ്സിലാക്കുന്നത് ഷംന.
റീജിത്ത്, സമീപത്ത് തന്നെ നിരവധി വീടുകളുണ്ട്. ഈ ശബ്ദം കേട്ട്, അപകടത്തിന്റെ ശബ്ദം കേട്ട് തന്നെ സമീപത്തുണ്ടായിരുന്ന വീട്ടുകാരൊക്കെ ഓടിക്കൂടി എത്തി. അതുകൊണ്ട് തന്നെ ഈ യുവാക്കളെ മറ്റേ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ വേഗത്തിൽ ആക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ നാട്ടുകാർ പെട്ടെന്ന് തന്നെ ഓടിക്കൂടി എത്തി ഫയർഫോഴ്സിനെയും ഈ കാറ് പൂർണ്ണമായും തകർന്ന ഒരു നിലയിലായിരുന്നു. നേരത്തെ നമ്മളോട് സംസാരിച്ചിരുന്ന ഒരാൾ പറഞ്ഞിരുന്നത് ഈ മരത്തിൽ ഇടിച്ചതിന് ശേഷം ഈ ഒരു കുട്ടിയുടെ ബാക്കിലുണ്ടായിരുന്ന ഒരു കുട്ടിയുടെ മുഖത്തിന്റെ പകുതിയോളം അത് വലിയ ഗുരുതരമായി പരിക്കേറ്റ് പകുതിയോളം പോയ ഒരു അവസ്ഥയിലായിരുന്നു എന്ന് പറഞ്ഞു. അത്രയും ഗുരുതര ഒരു അവസ്ഥയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഫയർഫോഴ്സും മറ്റ് പോലീസും ഒക്കെ എത്തിയാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. കാരണം ആ കാറിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ അതിനുശേഷം പിന്നീട് പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തിയതിനു ശേഷം ഉടൻ തന്നെ കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷെ അപ്പോഴും ഈ ആദ്യഘട്ടത്തിൽ കാറിൽ നിന്ന് പുറത്തെടുക്കുന്ന ഘട്ടത്തിലും മൂന്ന് പേർക്കും അനക്കമുണ്ടായിരുന്നില്ല എന്നാണ് നേരത്തെ നമ്മളോട് സംസാരിച്ചിരുന്നവരൊക്കെ പറഞ്ഞത്. ആശുപത്രിയിൽ എത്തിച്ച് മൂന്ന് പേരുടെയും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ ജില്ലാ ആശുപത്രി, പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ് മൂന്ന് പേരുടെയും മൃതദേഹവും ഒപ്പം ഈ പരിക്കേറ്റവരും ചികിത്സയിലുള്ളത്. അവിടെ നിന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടന്ന് മറ്റ് ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് പേരും, ഈ മരിച്ച മൂന്ന് പേരും ഒപ്പം ഉണ്ടായിരുന്ന ഈ ചികിത്സയിൽ തുടരുന്ന രണ്ടുപേരും പാലക്കാട് സ്വദേശി.
ശരി, ഐഷത്തുൽ ഷംന അപകട സ്ഥലത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ആറ് പേരാണ് ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ചിറ്റൂരിൽ നിന്ന് മടങ്ങി വരുന്നതിനിടയിലാണ് ഈ അപകടമുണ്ടാവുന്നത്. കാട്ടുപന്നി കുറുകെ ചാടിയതാണ് എന്ന് രക്ഷപ്പെട്ട ആ, ഒരു കുട്ടി പറഞ്ഞതായി നാട്ടുകാർ പറയുന്നുണ്ട്, അവരുടെ ബന്ധുക്കൾ പറയുന്നുണ്ട്. കാട്ടുപന്നി ശല്യം ആ, രൂക്ഷമായുള്ള മേഖലയാണ് എന്ന് നാട്ടുകാരും സ്ഥിരീകരിക്കുന്നുണ്ട്. നേരത്തെയും സമാന സ്വഭാവത്തിലുള്ള അപകടങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. എന്താണ് ഈ അപകടത്തിന്റെ കാരണം എന്നത് സംബന്ധിച്ച് കൂടുതൽ ആ, വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും വളരെ സങ്കടകരമായ വാർത്തയാണ്. മൂന്ന് യുവാക്കൾക്ക്, ചെറിയ കുട്ടികളാണ്, പത്തൊൻപതും ഇരുപത്തിമൂന്നും വയസ്സൊക്കെയുള്ള കുട്ടികളാണ്, അവർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല, സാഹചര്യമില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഐഷത്തുൽ ഷംന അപകട സ്ഥലത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.